കൊച്ചിയിൽ നിർത്തിയിട്ട ഓട്ടോയിൽ നിന്ന് പിടികൂടിയത് 2 കോടി 70 ലക്ഷം രൂപ. കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിനടുത്ത് നിന്ന് നിർത്തിയിട്ട ഓട്ടോയിൽ നിന്നാണ് കുഴൽപ്പണം കണ്ടെടുത്തത്. ഓട്ടോയിലുള്ളവർ പരുങ്ങുന്നത് കണ്ടാണ് പോലീസ് വാഹനം പരിശോധിക്കുന്നതും ബാഗിൽ അടുക്കിവെച്ച നിലയിൽ പണം കണ്ടെത്തുന്നതും.
ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായ പതിവ് വാഹന പരിശോധനയ്ക്കിടെയാണ് ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ചിരുന്ന പണം പോലീസ് പിടികൂടിയത്. കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിനടുത്ത് BOT പാലത്തിന് സമീപമുള്ള വാക്വേയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലായിരുന്നു പോലീസിന്റെ പരിശോധന. ഓട്ടോയിലിരുന്നിരുന്ന രണ്ടുപേരും പോലീസിനെ കണ്ട് പരുങ്ങുന്നത് കണ്ടാണ് വാഹനം പരിശോധിക്കുന്നതും ബാഗിൽ അടുക്കി വച്ച നിലയിൽ പണം കണ്ടെത്തുന്നതും. 3 ബിഗ് ഷോപ്പറുകളിലായി 2 കോടി 70 ലക്ഷത്തിലധികം രൂപ, 500 രൂപ നോട്ടുകളുടെ 97 കെട്ടുകൾ. പണവുമായി എത്തിയത് ബീഹാർ സ്വദേശി സബിൻ അഹമ്മദ്. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത് തമിഴ്നാട് സ്വദേശി രാജഗോപാൽ. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുന്നതായി പോലീസ്.
ഏതാണ്ട് 2.5 കോടിയിലധികം ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓപ്പറേഷൻ ഡി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശോധന നടന്നതാണ്. നടന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ കാണുകയുണ്ടായി. ആ ഓട്ടോറിക്ഷയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴത്തെ അവരുടെ ആ പരുങ്ങൽ കാണുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അവരുടെ ഓട്ടോറിക്ഷയുടെ ബാക്കിൽ രണ്ട് ബിഗ് ഷോപ്പർ കാണുകയുണ്ടായി. ആ ബിഗ് ഷോപ്പറിൽ ഉള്ള പരിശോധനയിൽ നിന്നാണ് ഇത്രയും വലിയൊരു എമൗണ്ട് കാണപ്പെട്ടത്.
നഗരത്തിലെ വ്യാപാരി കൈമാറിയ പണമെന്നും ഭൂമി വാങ്ങിക്കാനായി എത്തിച്ചതെന്നും പിടിയിലായവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ തുകയുടെ സ്രോതസ് വ്യക്തമാക്കുന്ന രേഖകൾ ഹാജരാക്കാൻ പിടിയിലായവർക്ക് സാധിച്ചിട്ടില്ല. റിപ്പോർട്ടർ, Kochi.